ആദ്യ സെറ്റ് വിജയികളുമായി മുന്നോട്ട്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് പട പോരാളികൾ. ഇന്ന് പതിനെട്ട് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കർണാടകത്തിൽ ബാംഗ്ലൂരിന്റെ മണ്ണിൽ നാനൂറ്റി അറുപത് കിലോഗ്രാം വിഭാഗത്തിൽ ഒരു പോരാട്ടം സംഘടിപ്പിച്ചതിന്റെ കനക കിരീടം മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് ജാസ് വണ്ടൂർ എന്ന ചെമ്പട കൂട്ടങ്ങൾ കൊണ്ടുപോയെങ്കിൽ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്നവർക്ക് നടുത്തളത്തിലേക്ക് രണ്ടാം സ്ഥാനക്കാരായി കോഴിക്കോടിന്റെ അമരക്കാർ ജെ ആർ പി അക്വാസ് മുക്കവും ആ കനക കിരീടങ്ങൾ പങ്കിട്ടെടുത്തെങ്കിൽ ഇന്നിന്റെ പടക്കളത്തിൽ തുരുത്തിയുടെ മണ്ണിലെ ഇടമലമിരിക്കുന്ന കനക കിരീടങ്ങൾ പങ്കിട്ടെടുക്കാൻ ഏതേഴ് കായിക താരങ്ങൾ കലാശക്കൊട്ടിന്റെ ഫൈനലിലേക്ക് നടന്ന് കയറും. കരിമ്പനകളും കരിനീല മലകളും കാവൽ നിൽക്കുന്ന പാലക്കാടൻ മണ്ണിൽ പ്രൗഢിയോടെ വേലപ്പാടങ്ങളെ ചേലോടെ അടക്കി ഭരിച്ച് ആവേശങ്ങളുടെ നടുവിൽ പൂരങ്ങളുടെ പൂരവും വേലകളുടെ വേലയും ഉയരുന്ന നാട്ടിൽ നിന്ന് അടക്കി നിർത്തുന്ന പോരാട്ട വീര്യവും ചവിട്ടി തളരാത്ത കാലുകളും താളം തെറ്റാത്ത കളിമികവുമായി ടിപ്പു കെട്ടിയ കോട്ട പോലെ കനത്ത ജാഗ്രതയിൽ രക്ഷാകവചം തീർത്ത് വമ്പന്മാർ വീമ്പ് കാട്ടുന്ന കമ്പവലിയുടെ കളിമൈതാനിയിലേക്ക് കടുത്ത വീര്യത്തോടെ പോരടിക്കുന്ന വള്ളുവനാടിന്റെ താരപ്രജാപതികൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് കൊട്ടിക്കയറുന്ന കമ്പക്കെട്ടിലെ കൊട്ടിക്കയറുന്ന മേളപ്പെരുക്കത്തിന്റെയും പൊട്ടിത്തെറിക്കുന്ന കമ്പക്കെട്ടിന്റെയും പിരിമുറുക്കത്തോടെ പൂരനഗരിയുടെ പൂരാവേശം ഒരുപാട് കണ്ട കളിക്കൂട്ടുകാരായി വരന്തരപ്പിള്ളിയുടെ മണ്ണിൽ നിന്ന് തുരുത്തിയുടെ പടക്കളത്തിലേക്ക് നിറച്ചാർത്തുകളും നൃത്തച്ചുവടുകളുമായി വന്ന് കയറുന്ന പടയാളി കൂട്ടങ്ങളത് യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് ആർപ്പുവിളികളുടെ അകമ്പടിയോടെ വാസ്കോ തുരുത്തിയുടെ പടക്കുഴമ്പന്മാർ മുന്നോട്ട് പോകുന്നു. രാജു ചലഞ്ചേഴ്സിന്റെ പടയാളികൾ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി ആദ്യ സെറ്റ് വിജയികളുമായി മുന്നോട്ട്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് കടന്നു പോകുന്ന കടന്നൽ പറ്റങ്ങൾ. ഒരു പുറത്ത് ആവേശ പോരാട്ടത്തിന്റെ നേർരേഖ സമ്മാനിക്കാം നിതിനും റോണിയും വിഷ്ണുവും അടങ്ങുന്ന പടയാളി കൂട്ടങ്ങളത് ബാബുവും അഭിജിത്തും റിൻസണും മനീഷിന്റെയും പടനായകന്മാരെന്നാൽ മറുപുറത്ത് ചെമ്പട കൂട്ടങ്ങളായി കുഞ്ഞുമണിയുടെ സഖ്യങ്ങൾ. സുധീഷ് ഒന്നാം നമ്പറിൽ രണ്ടിൽ നിശാന്തും കൂട്ടാളികളും കുഞ്ഞുമണിയും അടക്കമുള്ള പടയാളികൾ മണിയും ഫാസിലും അപ്പവുമെല്ലാം പടനയിച്ച് കയറി പോകുന്ന പോരാട്ട പോർക്കളത്തിന്റെ നടുത്തളത്തിലൂടെ സ്റ്റെഫിന്റെ കാലാൾ പടയണികൾ പാലക്കാടൻ പനന്തത്ത പോലെ തന്നെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് പത്തി വിടർത്തിയാടി കടന്നു പോകാൻ കഴിവുള്ള കളിക്കൂട്ടുകാരായി കളിക്കളം തേടി കടന്നെത്തി എതിരാളികളുടെ പാളയം കോട്ടകളെ പിടിച്ചടക്കാൻ കൈകാൽ കരുത്തിന്റെ കളിമുഖത്ത് കളിമികവിന്റെ മാന്ത്രിക കാലുകളാൽ കരുതി വെച്ച കുരുട്ടുബുദ്ധികളും തലച്ചോറിൽ മെനഞ്ഞെടുത്ത തന്ത്രവും മനസ്സിൽ വിരിയുന്ന മാസ്മരികമായ നൃത്ത ചുവടുകളുമായി എതിരാളികളുടെ പ്രതിരോധ പ്രജകളെ ഒന്നൊന്നായി വെട്ടി വീഴ്ത്തി എതിർ സാമ്രാജ്യം പിടിച്ചടക്കാൻ മരണപ്പോരിന്റെ യുദ്ധമുഖത്ത് വരെ അരയും തലയും മുറുക്കി കടന്നെത്തി ആരെയും മയക്കുന്ന കായിക വിദ്യകളെ പുറത്തെടുത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആർക്കും തകർക്കാൻ പറ്റാത്ത ഒരു പോരാട്ട വീര്യമായി തന്നെ കാതൽ കോട്ടകളായി നിലയുറപ്പിക്കുന്ന പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് പശ്ചിമ പേരൂരിന്റെ പൊന്നും വിലയുള്ള മിന്നും താരത്തെ ഒന്നാം നമ്പറിൽ സതീഷിനെ ചേർത്ത് പിടിച്ചുവെങ്കിൽ അതേ പൊന്നും വിലയുള്ള പോരാളി വിഷ്ണുവിനെ മൂന്നാം നമ്പറിൽ പാലക്കാടുകാരനെ വരന്തരപ്പിള്ളി കൂട്ടുപിടിച്ചുവെങ്കിൽ പോരാട്ടം വിജയിച്ച് കടന്നു പോകുന്നു. രാജു കുവൈറ്റ് ചലഞ്ചേഴ്സിന്റെ പ്രിയപ്പെട്ടവർ ഷാഡോസ് കരിയോട് പാലക്കാട് ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത നേടുന്നു.
രണ്ടാം semi final Palakkad versus Ernakulam. Prathibha Pralayakkad K V C Karalmanna കടന്നെത്തുക.